പ്രിയ സുഹൃത്തെ, ഇത് ഞാൻ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൽ നടത്തുന്ന അതുല്യമായൊരു ബ്ലെസ്സിങ് മെഡിറ്റേഷനാണ്. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നിടത്തു നിന്ന് ഇത് കേൾക്കുക. ശേഷം എല്ലാ ദിവസവും പ്രഭാതത്തിലോ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ 21 ദിവസം തുടർച്ചയായി നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലെ എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഗുരുവിൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹമുള്ള ജീവിതത്തിൻ്റെ ഉടമയാകാൻ നിങ്ങളെ സഹായിക്കുന്ന അതുല്യമായ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil.
ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട വാക്ക് അമ്മ. ചുണ്ടും ചുണ്ടും തമ്മിൽ ആദ്യമായി ഉമ്മ കൊടുത്തത് അമ്മയെന്ന് പറയാനാണ്. ആ അമ്മയെ നമുക്ക് ഈ നിമിഷം ഓർക്കാം. നമ്മൾ എവിടെയൊക്കെ എത്തുമ്പോഴും ഏതെല്ലാം ജീവിതത്തിൻ്റെ പടവുകൾ താണ്ടുമ്പോഴും അമ്മയെന്ന വിസ്മയം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാനൊരിക്കൽ ഒരു വിമൻസ് കോളേജിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ ഇങ്ങനെ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റിട്ട് സാറിൻ്റെ അമ്മയെക്കുറിച്ച് മിണ്ടരുതെന്ന് പറഞ്ഞു. അമ്മയെക്കുറിച്ച് മിണ്ടരുതെന്ന് പറഞ്ഞതും ഞാൻ ആ കുട്ടിയെ മാറ്റിക്കോളൂ എന്ന് അവിടുത്തെ മിസ്സിനോട് പറഞ്ഞു. അതിന് ശേഷം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ആ കുട്ടിയെ ചെന്ന് കാണാൻ ചെന്നു. അപ്പോൾ ആ കുട്ടിക്ക് കുറ്റബോധം കൊണ്ട് എന്നോട് പറഞ്ഞു, സോറി സാർ, പെട്ടെന്ന് ഞാൻ വയലൻ്റായിപ്പോയി. കാരണം എന്നെ പ്രസവിച്ച് 6 മാസം കഴിഞ്ഞപ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോയ എൻ്റെ അമ്മയെ ഞാൻ സ്നേഹിക്കണമെന്നാണോ സാറ് പറയുക? അവരുടെ ബ്ലെസ്സിങ് എനിക്ക് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയത്. സാറിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന എവിടെയാണ്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അഫ്ഗാനിസ്ഥാൻ എന്ന്. ഞാൻ പറഞ്ഞു, അല്ല കുട്ടി, ഒരമ്മയുടെ ഉദരത്തിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത്. എങ്കിൽ നീ പറഞ്ഞില്ലേ 6 മാസം കഴിഞ്ഞാണ് നിൻ്റെ അമ്മ മറ്റാരോടൊപ്പം ഇറങ്ങിപ്പോയത്, അച്ഛനെയും അവളെയും ഉപേക്ഷിച്ച്. അങ്ങനെയെങ്കിൽ 6 മാസം നിനക്ക് നെഞ്ചിലെ ചോര പാലാക്കി തന്ന, അമൃതാക്കി തന്ന നിൻ്റെ അമ്മയെ നീ നന്ദി പറയണ്ടേ? അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് വേണ്ടേ? നിന്നെ ഉദരത്തിൽ വെച്ച് കൊന്നു കളഞ്ഞില്ലല്ലോ അവർ. പ്രസവിച്ചില്ലേ? 6 മാസം നോക്കിയില്ലേ? അമ്മ പോയെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അമ്മയ്ക്ക് ഉണ്ടാകാം. അമ്മയോട് ക്ഷമിക്ക്, അമ്മയോട് പൊറുക്ക്. അങ്ങനെ ഞാൻ തിരിച്ചു പോരുന്ന വഴി ഈ കുട്ടിയുടെ കയ്യിലൊരു ചിരങ്ങിൻ്റെ പാട്, ഒരു ചൊറിയുടെ പാട് കണ്ടു. അത് കണ്ട് ഞാൻ പറഞ്ഞു, മോളെ, ഈ മോളുടെ കയ്യിൽ കാണുന്ന ഈ ചൊറിപ്പാടില്ലേ, ഇത് മോളുടെ അമ്മയോടുള്ള വിദ്വേഷത്തിൽ നിന്നും പൊന്തി വരുന്നതാണ്.
മോളെ അമ്മയോട് പൊറുക്കുക ചെയ്തൊക്കെ അങ്ങ് മാറും. ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോന്നു. പ്രിയപ്പെട്ട ഒരു 2 മാസം കഴിഞ്ഞ് ഈ പെൺകുട്ടി എന്നെ വിളിച്ചു, നമ്പറെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സാറ് പറഞ്ഞു വെച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ അമ്മ അന്ന് പോകാൻ എന്തായിരിക്കും അമ്മയ്ക്കൊരു കാരണം? അമ്മ എന്നെ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ വെറുത്തതുകൊണ്ട് ഞാൻ അമ്മയോട് മിണ്ടാൻ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അമ്മയായിട്ട് സംസാരിച്ചു, കോംപ്രമൈസായി. അമ്മയുടെ ഭാഗത്തും കുറേ ശരികളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സാറേ, ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള യാതൊരു വെറുപ്പും എൻ്റെ അമ്മയോടില്ല, ഒരു വെറുപ്പും ഇല്ല എനിക്ക്. ഞാനത് പറയാനല്ല വിളിച്ചത്. എൻ്റെ കയ്യിലെ ചൊറി ഞാൻ ഒരുപാട് ഈ ഡെർമറ്റോളജിയിലെല്ലാം കാണിച്ചിട്ടും ഒരു കുറവും വരാതിരുന്ന ആ കരപ്പൻ പോലെയുള്ള സാധനം എങ്ങോട്ട് പോയെന്നറിയില്ല, എങ്ങോട്ട് പോയെന്നറിയില്ല. എൻ്റെ അമ്മയെ സ്നേഹിച്ചപ്പോൾ വെറുപ്പ് രോഗമായി മാറും. എല്ലാ വെറുപ്പും നമ്മളിൽ, നമ്മുടെ തൊലിപ്പുറത്തും നമ്മുടെ അകത്തുമൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ തീർക്കും. അതുകൊണ്ട് അമ്മയോടുള്ള സ്നേഹത്തോടു കൂടി എനിക്കെല്ലാം മാറ്റം വന്നു എന്ന് പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം, അമ്മയോട് ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവും ഈ കൂട്ടത്തിൽ. അമ്മ സ്നേഹിക്കാതിരുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മകളുള്ളവരുണ്ടായിരിക്കും. ആ പാവം അമ്മയോട് പൊറുക്കാം. അതിനുവേണ്ടി ഞാനിത് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളുടെ 2 കൈകളും പൊക്കിൾക്കൊടിയിൽ വെക്കാം. അമ്മയെ ഓർക്കാൻ മാറിൽ ദൈവം തന്ന മുദ്രയാണ് പൊക്കിൾക്കൊടി. ഈ പൊക്കിൾക്കൊടിയിൽ കൈവച്ചുകൊണ്ട് നമുക്ക് അമ്മയോട് വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട് അമ്മയോട് ചെയ്തു പോയ, അമ്മയോട് പറഞ്ഞു പോയ തെറ്റുകൾക്ക് സോറി പറയാം. അമ്മേ, I am sorry, please forgive me, I love you, thank you. അമ്മേ, അറിവില്ലായ്മ കൊണ്ട് എൻ്റെ അമ്മയെ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I am sorry, please forgive me. ഇന്ന് എൻ്റെ യാത്രയിൽ അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ വലതു കൈ എൻ്റെ മേൽ ഉയർത്തണമേ, എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ യാത്രകളിൽ അമ്മ എന്നെ പെട്ടതിൽ അഭിമാനിക്കാൻ കഴിയുന്നതിനുള്ള ജന്മത്തിന് എന്നെ ഉടമയാക്കണമേ. നന്ദി. ഏതെങ്കിലും രീതിയിൽ വാക്കോ ചിന്തയോ പ്രവൃത്തിയോ കൊണ്ട് ഉപേക്ഷയോ കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഞാൻ കരച്ചിലിന് കാരണമായിട്ടുണ്ട്, കണ്ണുനീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ലഭിച്ച അറിവിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ അമ്മയോട് സോറി പറയുന്നു. I am sorry, I am sorry, please forgive me, please forgive me. I love you, I love you, thank you, thank you, I love you, thank you. അമ്മേ നന്ദി, അനന്തകോടി നന്ദി, അനന്തകോടി നന്ദി. രണ്ട് കൈകളും നമ്മുടെ കൈ കൂപ്പി പിടിച്ചുകൊണ്ട് അമ്മയ്ക്ക് നന്ദി പറയാം. അമ്മ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നൊന്ന് വിഷ്വലൈസ് ചെയ്തേ. അമ്മ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് പൊന്നുമോളെ, പൊന്നുകൂട്ടാ, നീ അനുഗ്രഹിക്കപ്പെടൂടാ, നിന്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മാറും, നിന്റെ അകത്തുള്ള എല്ലാ നൊമ്പരങ്ങളും മാറും. നീ ബ്ലെസ്ഡാണ് മോനെ, നീ ബ്ലെസ്ഡാണ് മോളെ, നീ ഒരു അനുഗ്രഹമാണ്, നിന്റെ എല്ലാ മേഖലയും അനുഗ്രഹിക്കപ്പെടും. നീ ഇറങ്ങിയിരിക്കുന്നിടത്തെല്ലാം നീ വിജയം വരിക്കും മോളെ, മോനെ. നിനക്ക് നന്മ വരും, നിനക്ക് നല്ലതേ വരൂ.
അമ്മയുടെ അനുഗ്രഹം ആവാഹിച്ചെടുക്കുക. നിങ്ങളുടെ എല്ലാ മേഖലയിലും അതിൻ്റെ ഉണർവുണ്ടാകും. ഇപ്പോഴുള്ള മേഖലയിൽ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരും, ഉറപ്പ്. നന്ദിയോടെ സ്വീകരിക്കാം, നന്ദിയോടെ സ്വീകരിക്കാം. എണ്ണി എണ്ണി നന്ദി പറഞ്ഞുകൊണ്ട് സ്വീകരിക്കാം. അമ്മയുടെ ചുംബനങ്ങൾ, അമ്മയുടെ ചുടുചുംബനങ്ങൾ, അമ്മയുടെ കെട്ടിപ്പിടിക്കൽ, അമ്മയുടെ ചൂട്, അമ്മയുടെ മാറിലെ ചൂട് അനുഭവിക്കാം. നന്ദി, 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 അനന്തകോടി നന്ദി. ആ കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് വെക്കുക. അമ്മ കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ. അമ്മ ഉദരത്തി വഹിച്ചപ്പോൾ അച്ഛൻ ഹൃദയത്തിലാണ് കൊണ്ടു നടന്നത്. അച്ഛൻ്റെ ഹൃദയത്തിലാണ് നമ്മൾ ഓരോരുത്തരും പിറന്നത്. അച്ഛന് ഗർഭപാത്രമില്ല, ഹൃദയം മാത്രമേ ഉള്ളൂ പിറവി കൊടുക്കാൻ. ഒരു കടലായിരുന്നു അച്ഛൻ, സ്നേഹത്തിൻ്റെ കടൽ. പക്ഷേ തിരയാണ് എപ്പോഴും, തിരമാലയാണ് എപ്പോഴും. അലയടിക്കുന്ന ഹൃദയം, അലയടിക്കുന്ന ജീവിതം. പലപ്പോഴും അമ്മ നമ്മളെ ശിക്ഷിക്കാൻ അച്ഛനോട് പറയുന്ന പറയുക, അച്ഛൻ വരട്ടടാ പറയുമെന്നാ പറയുക. അച്ഛൻ ശിക്ഷിക്കുന്നവൻ, ന്യായാധിപൻ, പാവം. നമുക്ക് ഏതെങ്കിലും രീതി ആ പാവത്തിനെ നമ്മൾ വെറുത്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയാൻ നമ്മുടെ വാക്കുകളോ ചിന്തകളോ പ്രവൃത്തികളോ ഇടയായിട്ടുണ്ടെങ്കിൽ ഇപ്പം പറയാം, ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്ന്, എൻ്റെ അപ്പാ സോറി, അച്ഛാ sorry, I am sorry, please forgive me, എന്നോട് ക്ഷമിക്ക്, മോനോട് ക്ഷമിക്ക്, മോളോട് ക്ഷമിക്ക്, I love you, എനിക്കിഷ്ടമാണ് അച്ഛാ, അപ്പനെ ഇപ്പോഴും എനിക്കിഷ്ടമാണ്, അപ്പൻ എൻ്റെ ചങ്കിലുണ്ട് ഉറപ്പാ, അപ്പൻ എനിക്കിഷ്ടമാണ്, I love you, I love you, I love you, thank you, thanks a lot, thanks a lot, thanks a lot. അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും നിങ്ങളെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിക്കുന്നതും സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഇടറുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. തോരാത്ത സ്നേഹമാണച്ഛൻ, തീരാത്ത സ്നേഹമാണച്ഛൻ. അച്ഛനൊരു തോരാത്ത സ്നേഹം. മഴ പെയ്തും മരം പെയ്യുന്ന പോലെ നമ്മളെ സ്നേഹിച്ച അച്ഛൻ. അച്ഛൻ്റെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങാം, അനുഗ്രഹം ഏറ്റുവാങ്ങാം. അച്ഛൻ പറയുന്നു, മോനെ നീ അനുഗ്രഹിക്കപ്പെടും, മോളെ നീ ഒരു അനുഗ്രഹമാവും, നിൻ്റെ എല്ലാം വിജയിക്കും, നീ ഇറങ്ങുന്ന കർമ്മമണ്ഡലങ്ങളെല്ലാം വിജയിക്കും, നിൻ്റെ മക്കളൊരു അനുഗ്രഹമാകും, നിൻ്റെ കുടുംബം ഒരു അനുഗ്രഹമാകും, നിൻ്റെ ജീവിതം നിനക്ക് എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും അതെല്ലാം മാറിക്കിട്ടും, എല്ലായിടത്തും നീ ഒരു അത്ഭുതമായി മാറും, നിന്നെ നോക്കി ആളുകൾ പ്രചോദനം ഉൾക്കൊള്ളും. നിനക്ക് ജന്മം നൽകിയതിൽ ഞാൻ അഭിമാനിക്കുന്നു മോനെ.
അച്ഛൻ്റെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരെ മുഴുവൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് നമ്മുടെ ഗുരുക്കന്മാരെ, നമ്മൾ അറിവിൻ്റെ മേഖലയിൽ അഗ്നി പടർത്തിയ, നമ്മുടെ അറിവിൻ്റെ മേഖലയിൽ വെളിച്ചം പകർന്ന സകല അധ്യാപകരെ ഓർക്കാം. പലപ്പോഴും നമ്മൾ അധ്യാപകരൊക്കെ കുഞ്ഞുനാളിൽ അറിയാതെ അവരോട് അവരെ ഇരട്ടപ്പേര് വിളിച്ചിട്ടുണ്ട്. അവരെ കുറിച്ച് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ച് പറഞ്ഞു കാണും. ഇപ്പോൾ അവരെ ഓർത്ത് സോറി പറയാം. I am sorry, please forgive me, I love you, I love you. അധ്യാപകരെ നന്ദി. നിങ്ങളെ പഠിപ്പിച്ച സകല അധ്യാപകരും തലയ്ക്ക് മുകളിൽ വന്നു രണ്ട് കൈകളും വിരിച്ച് നിങ്ങളെ പിന്നെ ബ്ലെസ് ചെയ്യുന്നത് കണ്ടേ, രണ്ട് കൈകളും തലയെ പിടിച്ചുകൊണ്ട് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു, നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ആ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നു. സകല അധ്യാപകരും മരിച്ചു പോയവരും എല്ലാം മുകളിൽ വന്ന് നിന്ന് പൂക്കൾ വർഷിക്കുന്നു, അഭിനന്ദിക്കുന്നു. മകനെ നിന്നെക്കുറിച്ച്, മകളെ നിന്നെക്കുറിച്ച് ഞങ്ങൾ അഭിമാനിക്കുന്നടി, നീ ഇവിടെ വരെ എത്തിയല്ലോ, ഇവിടെ തന്നെ എത്തിയല്ലോ. ആ അധ്യാപകരുടെ മുഴുവൻ അനുഗ്രഹം, ഗുരുവിൻ്റെ അനുഗ്രഹം. അനുഗ്രഹ പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ, അനശ്വരനാം ജഗദീശ, അനുപമ സ്നേഹാംബുജി. സകല അനുഗ്രഹങ്ങളും കിട്ടിയതിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്നത്തെ ദിവസം അനുഗ്രഹദായകം. ഇന്നത്തെ ദിവസം ഒരു സുവർണ ദിനം. ഇന്നത്തെ ദിവസത്തിൽ ഈശ്വരൻ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹവും ഇവിടെ വരാൻ കഴിഞ്ഞതിന്, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്, ഇതിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചവർക്ക് നന്ദി, ഇതിലേക്ക് ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നവർക്ക് നന്ദി, നന്ദി മാത്രം. Thanks a lot, thanks a lot. നന്ദി, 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 നന്ദി. അനന്തകോടി നന്ദി, അനന്തകോടി നന്ദി. Thank you, thank you, thank you. ഞാൻ 5 മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം കണ്ണു തുറക്കാം, സാവധാനം കണ്ണു തുറക്കാം. 5, 4, 3, 2, 1, 0. സാവധാനം കണ്ണു തുറക്കാം. Slowly and gradually open your eyes. കൈകൾ കൊട്ടിത്തിരുമ്മാം. നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. നല്ലൊരു ബ്ലെസ്സിങ്ങുമായിട്ട് നമുക്കിവിടുന്ന് പോകാം. തീർച്ചയായും ദൈവം നിങ്ങളെല്ലാം
തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെങ്കിൽ, നിങ്ങൾക്കൊരു നവ്യാനുഭവം പകർന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും അതുവഴി. ഒപ്പം ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഞാൻ എഴുതിയ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകത്തിനായും നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.